ഹലോ, നിങ്ങൾക്കറിയാമോ, നമ്മളിൽ പലരും വീട്ടിലെ വേലികളിൽ വെറുതെ വളർത്തുന്ന ഒരാളുണ്ട്. സാധാരണ ചീരയേക്കാൾ പതിമടങ്ങ് പോഷക ഗുണമുള്ള എന്നാൽ രഹസ്യമായിട്ട് പ്രഷർ കുറക്കാൻ കഴിവുള്ള ഒരു അത്ഭുതം. അതാണ് നമ്മുടെ വേലിച്ചീര. പല നാട്ടിലും പല പേര് പറയുന്നുണ്ട്. പ്രഷർ ചീര, വേലിച്ചീര, മധുരച്ചീര, ചക്രമാനി ചീര, അങ്ങനെ കുറേ പേരുകൾ ഈ ചീരക്ക് പറയുന്നുണ്ട്. ഇത് ഹൈ പ്രഷർ കുറക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രഷർ ചീര എന്ന് പറയുന്നു. എന്നാൽ ഒരു മുന്നറിയിപ്പുണ്ട്. ഇതിന് പ്രഷർ കുറക്കാൻ കഴിവുള്ളതിനാൽ ലോ പ്രഷർ ഉള്ളവർ ഇത് അമിതമായി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒന്നാമതായിട്ട് ഇത് പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. Vitamin K, vitamin A, vitamin C, ഇരുമ്പ്, പ്രോട്ടീൻ എന്നിവയെല്ലാം ഇതിൽ ധാരാളമുണ്ട്. രണ്ടാമത്തെ പ്രധാന കാര്യം ഹൃദയാരോഗ്യമാണ്. ഇതിൽ ചില ഘടകങ്ങൾ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇതിലെ ല്യൂട്ടിൻ പോലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ കണ്ണിലെ കാഴ്ചശക്തി കൂട്ടാൻ ഉത്തമമാണ്. അതുകൊണ്ടും തീർന്നില്ല കേട്ടോ, ദഹന പ്രശ്നങ്ങളുള്ളവർക്ക് ഇതൊരു രക്ഷകനാണ്. ഇതിലെ ഉയർന്ന നാരുകൾ മലബന്ധം പോലുള്ള ബുദ്ധിമുട്ടുകൾ അകറ്റി കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നു. അപ്പം എങ്ങനെയാ ഈ വേലിച്ചീര അത്ര നിസ്സാരക്കാരനായിട്ട് കാണണ്ട. അപ്പം നിങ്ങളുടെ വീട്ടിലോ തൊടിയിലോ ഈ ഒരു ചീര കാണുവാണെങ്കിൽ ധൈര്യമായിട്ട് ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.